UDF എംപിമാർ കേരളത്തോട് നീതി പുലർത്തിയില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബിജെപിക്കെതിരെയല്ല കേരള സർക്കാരിനെ കുറ്റം പറയാനായിരുന്നു യുഡിഎഫ് എംപിമാർക്ക് താൽപര്യം. സംസ്ഥാനം മുന്നോട്ട് പോകാതിരിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് തിരുവനന്തപുരം മണ്ഡലത്തിൽ തുടക്കമായി.
രാജ്യത്തെ മതനിരപേക്ഷത തകർക്കുന്ന ബിജെപി നിലപാടിനെയും അതിനെ എതിർക്കാത്ത കോൺഗ്രസ് നിലപാടും തുറന്നുകാട്ടിയായിരുന്നു മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ തുടക്കം. മോദിയെ മാറ്റി നിർത്താനാണ് കഴിഞ്ഞ തവണ കേരളത്തിലെ ജനങ്ങൾ യുഡിഎഫിന് വോട്ട് നൽകിയത്. എന്നാൽ കേരളീയരോട് ശരാശരി നീതി പോലും യുഡിഎഫ് എംപിമാർ കാണിച്ചില്ലെന്നും മുഖ്യമന്ത്രി.
മതനിരപേക്ഷത അപകടപ്പെടുത്തുന്ന ഒട്ടേറെ നീക്കങ്ങൾ. ഇവിടുന്ന് പോയ പാർലമെന്റ് അംഗങ്ങൾ നീതി ചെയ്തോ? കൃത്യമായ നിലപാടെടുത്തോ? ബിജെപിയെ തുറന്നെതിർക്കാൻ പ്രയാസം നാം കണ്ടു. യുഡിഎഫിൻ്റെ ഭാഗത്തുള്ള നിറഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് അടക്കമുള്ളവർ ഒരു നീതിയും രാജ്യത്തെ പ്രശ്നങ്ങളിൽ പുലർത്തിയില്ല, ഈ നാടിനോട് നീതി പുലർത്തിയില്ല.
രാജ്യം അപകടപ്പെട്ടപ്പോൾ കോൺഗ്രസ് നിശബ്ദത പാലിച്ചു. വ്യക്തമായ നിലപാടെടുത്തത് ഇടതുപക്ഷം മാത്രമായിരുന്നുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഇപ്പോൾ പാലസ്തീൻ വിഷയത്തിൽ സംസാരിക്കേണ്ടി വന്നാൽ ഇസ്രയേലിൻ്റെ മഹത്വം സഖാവ് പന്ന്യൻ രവീന്ദ്രനിൽ നിന്ന് ആർക്കും കേൾക്കേണ്ടി വരില്ല. അതിൻ്റേതായ പ്രയാസം ആർക്കും അനുഭവിക്കേണ്ടിയും വരില്ല. ബിജെപിയുടെ ഗവൺമെൻറ്റിൻ്റെ പ്രസക്തി, അവരുടെ മേന്മ പുകഴ്ത്തുന്ന ചില ആളുകളെ നാം കാണാറുണ്ട്. അവരുടെ യഥാർത്ഥ ഉദ്ദേശം മറച്ചുവെക്കലാണ് അതിലൂടെ വരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിശിതമായ വാക്കുകളുമായി കേരളത്തിൻ്റെ മുഖമായി ഇടതുപക്ഷ മുഖം സഖാവ് പന്ന്യൻ രവീന്ദ്രനിലൂടെ ലോക്സഭയിൽ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും.
രാഷ്ട്രത്തെ അപകടാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നിലപാടായിരിക്കും ഇത്തവണ ജനങ്ങൾ കൈക്കൊള്ളുക. അത് ഇടതുപക്ഷ അനുകൂല നിലപാടായിരിക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. Kairali News, തിരുവനന്തപുരം.